ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും കണ്ടവർക്കറിയാം. എന്തെങ്കിലും വേർവ്യത്യാസം അവിടെ കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഓർത്തു റസ്മിൻ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുമെന്ന്, റസ്മിനെ വെളിയിലാക്കുമെന്ന് വരെ ചിന്തിച്ചു. പക്ഷേ റസ്മിൻ ഒരു യെല്ലോ കാർഡ് കൊടുത്തു, രണ്ടാഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷനും കൊടുത്തു. അവിടെ വാനോളം ജാസ്മിനെ പുകഴ്ത്തുന്നതുകൊണ്ട് ജാസ്മിൻ ചെയ്ത നല്ല കാര്യങ്ങൾ തന്നെ അവിടെ പറഞ്ഞു. എന്നാൽ ജാസ്മിന്റെ വായിൽ നിന്ന് വന്ന ചീത്ത വാക്ക് അവിടെ പറഞ്ഞിട്ടില്ല. ജാസ്മിൻ ഞാൻ നല്ല ഒരു ഇതായിട്ടാണ് എല്ലാവരും പറഞ്ഞത്. സിജോ ആയാലും അർജുൻ ആയാലും നല്ലൊരു വ്യക്തിയായിട്ട് പറഞ്ഞു. അവിടെ ഇച്ചിരി താത്ത് കെട്ടിയായിരുന്നു അതിനിടയ്ക്ക് ഋഷിയെ അൻസിബയും ഋഷിയും ഏറ്റവും ഇതായിട്ട് താക്കുമായിരുന്നു. എന്നാൽ നോറ അവിടെ കിളത്തിക്കൊണ്ട് വരാൻ ലാലേട്ടൻ ശ്രമിച്ചു. നോറ പിന്നെയും പിന്നെയും നോറ ജാസ്മിനോട് ആയതുകൊണ്ട് പറയാനല്ലേ പോയേ, ക്ഷമ ചോദിക്കാനല്ലേ പോയെന്ന് നോറയും കൊണ്ട് പറയിപ്പിച്ചു അവിടെ. അത്രയും നോറയും കൊണ്ട് ഇങ്ങോട്ട് എടുത്തുകൊണ്ടും അവിടെ നിന്ന് വരുത്തിച്ചു ഇരുന്ന നോറ അതുപോലെ ആക്കി. സിജോ നല്ലവണ്ണം അവിടെ പറഞ്ഞു കേട്ടോ, നല്ലവണ്ണം. സിജോയ്ക്ക് ഒരു കുറ്റവും ഇല്ലായിരുന്നു. എന്നാൽ വാനോളം പുകഴ്ത്തി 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 അങ്ങ് മേളിലെത്തുന്നതിന്റെ കൂട്ട് ലാലേട്ടനെ അടുത്ത് പൊക്കി വെച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അപ്സര. അപ്സരയ്ക്ക് യാതൊരു എന്നുള്ള രീതിയിലാണ് അവിടെ ലാലേട്ടനും സംസാരിച്ച് അപ്സരയും കൂടി സംസാരിപ്പിച്ചത്.
നല്ല വ്യക്തി
അപ്സരയുടെ ഒരു കുറ്റവും ഇല്ല എന്നുള്ളതാക്കിയാണ് അവിടെ സംസാരിപ്പിച്ചത്. എന്നാൽ നമ്മൾ കണ്ടതാ ശ്വേതാ മേനോനും സാബുവും അവിടെ വന്നിട്ട് എത്ര നല്ല കാര്യങ്ങളാണ് ജിൻഡോ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞ്. പോകുന്ന സമയത്തായാലും മോനെ ചക്കരെ വാടാ നിന്നെ ഞാൻ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചൊക്കെ പറയുന്നത് കണ്ടു. എന്നാ ഇന്നലത്തെ എപ്പിസോഡിൽ ശ്വേതാ മേനോനും സാബുവും വന്ന് പറയുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്നും കണ്ടില്ല ഈ ജിൻഡോ ചെയ്ത നല്ല കാര്യമോ ജിന്റോയെ കുറിച്ച് ഒരു വാക്കുപോലും. അത് കട്ട് ചെയ്തതായിരിക്കണം എന്തായാലും, അവർ പറയാതിരിക്കത്തില്ല. എപ്പിസോഡിൽ അത് കട്ട് ചെയ്തതാണ്. കാര്യം ജിന്റോയെ പറ്റി അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും കൂടെ ഒറ്റ നല്ല വാക്കുപോലും അവിടെ പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അതപ്പം മനഃപൂർവ്വം ചെയ്ത കാര്യമാണെന്ന് ഏത് എപ്പിസോഡ് കാണുന്ന ആരും ചിന്തിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എപ്പിസോഡ് കാണുന്ന ആർക്കും ചിന്തിച്ചു പോവും. ഈ നേരത്തെയുള്ള കാര്യങ്ങൾ കാണാത്തവർക്ക് അറിയാത്തവർ ചിന്തിച്ചു പോവും, ഇവൻ എന്തിനാ അവിടെ നിൽക്കുന്ന ജിൻഡോ യാതൊരു പ്രയോജനമില്ലല്ലോ, ഒരു കാര്യത്തിനും കൊള്ളത്തില്ലല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചു പോകും. ആ രീതിയിലുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ അവിടെ നടന്നത്. എന്തായാലും വളരെ മോശപ്പെട്ട ഒരു രീതിയാണ് ബിഗ് ബോസ് ആയാലും ലാലേട്ടനായാലും അവിടെ കാണിക്കുന്നത്. ബിഗ് ബോസ് പറയുന്ന പോലെ ലാലേട്ടനെ ചെയ്യാൻ പറ്റത്തുള്ളായിരിക്കും, എങ്കിലും വളരെ മോശമായി പോയി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ജിൻഡോ ഏത് രീതിയായാലും ഇവരെ വെളിയിൽ ചാടിക്കാനും വേണ്ടി ശ്രമിക്കും. എങ്ങനെയായാലും ഒരു വാക്ക് പറഞ്ഞാലൂടെ അത് തെറ്റാക്കി വെച്ചിട്ട് വെളിയിൽ ചാടിക്കാൻ നോക്കും. ഇവിടെ അപ്സരെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്, നോറെ പയ്യെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്, ജാസ്മിനെ പയ്യെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് എവിടം വരെ ഈ പൊക്കിക്കൊണ്ട് പോക്കൽ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം.